ഞാനൊരു വീട്ടുകാരനാണെങ്കിൽ ഞാൻ അറിഞ്ഞിരിക്കേണ്ട ബേസിക് സാധനം, ഒരു Closet വീട്ടിൽ ഫിറ്റ് ചെയ്യുന്നതിന് ഞാൻ അറിഞ്ഞിരിക്കേണ്ട ബേസിക് സംഭവം എന്താണ്? ഇപ്പം വീടുകളുടെ ഫസ്റ്റ് ഫ്ലോർ ചെയ്യുന്നിടത്ത് നമുക്ക് എസ് ട്രാപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല, പി ട്രാപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എഫക്റ്റീവ് പി ട്രാപ്പാണോ എസ് ട്രാപ്പാണോ? നമ്മുടെയൊക്കെ വീടുകളിൽ, സാധാരണ വീടുകളിൽ ഇപ്പം നമ്മൾ വേസ്റ്റേജ്, അതായത് നമ്മുടെ ഈ പറഞ്ഞ ടിഷ്യൂ പേപ്പറും അങ്ങനെയൊക്കെയുള്ള കണ്ടൻസുകൾ നമ്മൾ ക്ലോസറ്റുകളിൽ ഉപേക്ഷിക്കാറുണ്ട്, എന്നിട്ട് ഫ്ലഷ് ചെയ്യാറുണ്ട്. അങ്ങനെ ആ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ഏത് ടൈപ്പ് ടെക്നോളജി ഉള്ള ക്ലോസറ്റുകളാണ് അതിനെ എഫക്റ്റീവ്ലി ഫ്ലഷ് ചെയ്യാൻ സാധ്യതയുള്ളത്? നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ, വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഞങ്ങളുടെ ഹോം എക്സ്പീരിയൻസ് സ്റ്റോറിൻ്റെ സാനിറ്ററി ഡിവിഷനിലാണ് നിൽക്കുന്നത്. സാധാരണ ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് സാനിറ്ററി ഐറ്റങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. അതായത് നമ്മളുടെ വീട് നിർമ്മാണ സമയത്ത്, വീടുകൾ നിർമ്മിക്കുന്ന സമയത്ത് അതിൻ്റെ ബാത്റൂംസിൻ്റെ സൈഡാണ് ഈ സാനിറ്ററി വരിക. അപ്പോൾ സാനിറ്ററിയിൽ ക്ലോസറ്റ്സ് എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ് തന്നെയുണ്ട്. അതായത് ക്ലോസറ്റ്സ് ഇന്ന് ഒരുപാട് ടൈപ്പ് ക്ലോസറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ക്ലോസറ്റുകളിൽ എന്തൊക്കെയാണ് നമ്മളുടെ വീടുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ക്വാളിറ്റി ക്രൈറ്റീരിയ, എങ്ങനെയൊക്കെയാണ് വരുന്നത്? ഇപ്പോൾ ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് സാധനങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഗ്രോഹ അമേരിക്കൻ സ്റ്റാൻഡേർഡ്, സെറ സൊമാനി, അതുപോലെ ജോൺസൺ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ബ്രാൻഡുകളുടെ ക്ലോസറ്റുകളുണ്ട്. എല്ലാം ചെറിയ ചെറിയ വ്യത്യാസങ്ങളിൽ മോഡൽ ഡിഫറൻസിലാണ് ഓരോ കമ്പനിക്കാരും ഈ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ രാഹുൽ ഇവിടെ നിൽപ്പുണ്ട്. രാഹുലാണ് ഈ യൂണിറ്റ് ലീഡ് ചെയ്യുന്നത്. നമസ്കാരം രാഹുൽ.
നമസ്കാരം.
വീട് ബൈ വിഷ്ണു വിജയൻ്റെ ഈ ചാനലിലേക്ക് ഈ ഒരു സാനിറ്ററിയുടെ സെഗ്മെന്റ് പറഞ്ഞു തരാനായിട്ട് ഞങ്ങളുടെ വീഡിയോയിലേക്ക് താങ്കൾക്ക് സ്വാഗതം.
Thank you.
രാഹുലെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാനൊരു സാധാരണ കസ്റ്റമറാണ്. ഞാനൊരു വീട് പണി തുടങ്ങാൻ പോകുന്ന ഒരാളാണ്. വീട് പണി തുടങ്ങാൻ പോകുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ കോൺട്രാക്ടറോ അല്ല ആർക്കിടെക്ടറോ തരുന്ന ഡിസൈൻസ് ആണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒപ്പം ഈ പറയുന്ന ബാത്റൂംസിൻ്റെ സെഗ്മെൻറ്റ്, അതായത് സാനിറ്ററി പാർട്ട് ചെയ്യുന്നത് പ്ലംബർമാരാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പം ഞാനൊരു വീട്ടുകാരനാണെങ്കിൽ ഞാൻ അറിഞ്ഞിരിക്കേണ്ട ബേസിക് സാധനം, ഒരു Closet വീട്ടിൽ ഫിറ്റ് ചെയ്യുന്നതിന് ഞാൻ അറിഞ്ഞിരിക്കേണ്ട ബേസിക് സംഭവം എന്താണ്?
നമ്മുടെ ബാത്റൂമിലേക്ക് ഫസ്റ്റ് കസ്റ്റമർ വരുമ്പോൾ നമുക്ക് എത്ര ബഡ്ജറ്റ് വേണം, നമ്മൾ എത്ര ബഡ്ജറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ എന്നാണ് ഫസ്റ്റ് അവർ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.
ഓക്കെ
ഒരുപാട് ലക്ഷറി ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമല്ല, ഒരു മിഡിൽ ക്ലാസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ എങ്ങനെ ചെയ്യാൻ പറ്റും ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ.
ഓക്കെ
അപ്പം നമ്മൾക്ക് എത്ര ബഡ്ജറ്റ് നിൽക്കണം എന്ന് നമ്മൾ ആദ്യം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം.
ഓക്കെ.
എന്നിട്ട് വേണം ഈ ക്ലോസറ്റുകൾ സെലക്ട് ചെയ്യാൻ വരിക.
അപ്പോൾ ഈ ക്ലോസറ്റുകൾ സെലക്ട് ചെയ്യാൻ ആദ്യം ബഡ്ജറ്റ് നോക്കുന്നു. സെക്കൻഡറി നമ്മൾ ആ ക്ലോസറ്റുകളുടെ ടെക്നിക്കാലിറ്റി നോക്കുമ്പോൾ എന്തായിരിക്കും അടുത്ത ഘട്ടത്തിൽ അവർ ചിന്തിക്കേണ്ട കാര്യം?
ഏത് ടൈപ്പ് ക്ലോസറ്റുകളുമാണ്, കൺസീൽഡ് വരുന്ന മോഡൽസ് ഉണ്ട്. കൺസീൽഡ് ഫ്ലഷ് വെച്ചിട്ട് നമുക്ക് വെക്കുന്ന മോഡൽ ക്ലോസറ്റുകളുണ്ട്.
ആ കൺസീൽഡ് ഫ്ലഷ് എന്ന് പറയുമ്പോൾ ഭിത്തിക്കുള്ളിൽ വെക്കുന്ന ഫ്ലഷ് ടാങ്കുകൾ.
ഫ്ലഷ് ടാങ്ക് ഭിത്തിക്കുള്ളിൽ വെച്ചിട്ട് ചെയ്യുന്ന മോഡൽസ് ഉണ്ട്.
ഓക്കെ.
എന്ന് വെച്ചാൽ പുറത്ത് ഫ്ലഷ് ചെയ്യുന്ന വെച്ചാൽ ഈ രീതിയിൽ വരുന്ന മോഡലുകളുണ്ട്. ഇതാണ് സിംഗിൾ പീസ് Closet എന്ന് പറയുന്നത്.
ഓക്കെ. ഇതിന്റെ കൺസീൽഡ് എന്ന് പറയുന്നത് ഭിത്തിക്കുള്ളിലല്ലല്ലോ, ഇത് ഇതിനകത്ത് തന്നെയാണ്.
അല്ല, ഇതേ തന്നെയാണ് വരിക.
സിംഗിൾ പീസ് എന്ന് വെച്ചാൽ ഫ്ലഷ് അതിൻ്റെ കൂടെ ആയിരിക്കും വരിക.
ഇത് സിംഗിൾ പീസ് ക്ലോസറ്റ്, ഫ്ലഷ് അതിൻ്റെ കൂടെ ആയിരിക്കും. അങ്ങനത്തെ ഒരു കാറ്റഗറി ഉണ്ട്. അത് കൂടാതെ ഭിത്തിക്കുള്ളിൽ കൺസീൽ ചെയ്യുന്ന ഫ്ലഷ് ടാങ്ക് ഉള്ള ടൈപ്പ് ക്ലോസറ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ.
കൺസീൽഡ് മാർക്കറ്റിലുണ്ട്.
അതാണ് ഫസ്റ്റ് ക്രൈറ്റീരിയ. ആദ്യം ചിന്തിക്കേണ്ടത് കൺസീൽഡ് ആണോ അതോ സിംഗിൾ പീസ് ആണോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്.
സിംഗിൾ പീസാണോ
ഓക്കെ, ഇതിൽ തന്നെ ഇനി രണ്ട് കാര്യമില്ലേ? ഒന്ന്, ഇതിന്റെ പി ട്രാപ്പും എസ് ട്രാപ്പും എന്ന് പറഞ്ഞിട്ട് രണ്ട് ടൈപ്പ് വരുന്നില്ലേ, അതിനെ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക?
അത് നമുക്ക് എങ്ങനെ ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടാണ് ചെയ്യുക.
ഓക്കെ,
ഇപ്പം പി ട്രാപ്പ് കൊടുക്കാൻ പറ്റുന്ന ഏരിയകളുണ്ട്, എസ് ട്രാപ്പ് കൊടുക്കാൻ പറ്റും.
ആ
അത് നമ്മുടെ ഏരിയ ബേസ് ചെയ്തിട്ടാണ് വരിക. നമ്മുടെ വീടുകളുടെ ഒരു സ്ട്രക്ചർ ബേസ് ചെയ്തിട്ടാണ് അത് കൊടുക്കുക.
ആ
അല്ല ഇന്നടത്തേക്ക് പി ട്രാപ്പ് മാത്രമേ പറ്റൂ, ഇന്നടത്തേക്ക് എസ് ട്രാപ്പ് മാത്രമേ, അങ്ങനെയല്ല. നമ്മുടെ ആ വീടിൻ്റെ സ്ട്രക്ചർ വെച്ചിട്ടാണ് ചെയ്യുക.
നമ്മുടെ വീടിന്റെ സ്ട്രക്ചർ എന്ന് താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇപ്പം നമുക്ക് എസ് ട്രാപ്പാണ് കൊടുക്കുന്നതെങ്കിൽ അഡ്വാൻസ് ആയിട്ട് നമ്മൾ റൂഫ് ചെയ്യുന്ന ടൈമിൽ ഫസ്റ്റ് ഫ്ലോർ ഉണ്ടെങ്കിൽ തന്നെ അഡ്വാൻസ് ആയിട്ട് നമ്മളത് പൈപ്പ് ലൈൻ ചെയ്ത് ആൾറെഡി ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം.
ആ ആ ആ ഓക്കെ,
നോർമലി കോൺക്രീറ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു 4 ഇഞ്ച് താത്ത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ക്ലോസിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും ആദ്യമേ തന്നെ ചെയ്ത് നിർത്തുന്ന രീതിയാണ്.
ആ അതെ, അങ്ങനെയുള്ളിടത്താണ് എസ് ട്രാപ്പ് യൂസ് ചെയ്യുന്നത്.
അവിടെ നമുക്ക് എസ് ട്രാപ്പ് യൂസ് ചെയ്യാം മുകളിൽ.
ഈ എസ് ട്രാപ്പും പി ട്രാപ്പും ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ സി ക്ലോസറ്റിനകത്ത് എസ് ട്രാപ്പ് എന്ന് പറയുമ്പോൾ ഏത് ഭാഗത്തായിട്ടാണ് ഇത് ഈ ഇതിന്റെ താഴെ വരുന്നത് എസ് ഷേപ്പിൽ വരുന്നതും അതുപോലെ തന്നെ പി ട്രാപ്പും അത് ആ ഒരു പോർഷനിലാണ് അത് വരുന്നത് അല്ലേ?
അതെ, ഇതിന് പുറമെ ഒരു വ്യത്യാസം കാണത്തില്ല.
ആ
സെയിം മോഡലിൽ തന്നെ നമുക്ക് എസ്സും കിട്ടും പിയും കിട്ടുന്ന മോഡലുകളുണ്ട്.
ഓക്കെ
ഇതിനകത്തൂടെ പോകുന്ന ട്രാപ്പിനകത്ത് മാത്രമാണ് വേരിയേഷൻസ് വരിക.
ഓക്കെ,
നേരെ ആ ട്രാപ്പ് താഴോട്ട് കൊടുക്കുന്ന മോഡലുണ്ട്. അപ്പോൾ അടിയിലായിരിക്കും ഈ ക്ലോസിൻ്റെ.
അതായത് വേസ്റ്റ് പാസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്ത് വേ ആണ് ഈ എസ് ട്രാപ്പും പി ട്രാപ്പും അല്ലേ?
അതെ,
അത് ഡിഫറെൻ്റ് ആയിട്ട് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഇപ്പൊ വീടുകളുടെ ഫസ്റ്റ് ഫ്ലോർ ചെയ്യുന്നിടത്ത് നമുക്ക് എസ് ട്രാപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല, പി ട്രാപ്പാണ് യൂസ് ചെയ്യുന്നത്.
അപ്പം അങ്ങനെ പി ട്രാപ്പ് ഒരിടത്തേക്ക് വേണ്ടി മാത്രമൊന്നുമില്ല.
ഇല്ല, രണ്ടിടത്തും കൊടുക്കാം.
ഇല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടിടത്തും യൂസ് ചെയ്യാം പി ട്രാപ്പ്.
ഓ, ഇനി
വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ എസ് ട്രാപ്പും കൊടുക്കാം.
കൊടുക്കാം.
അതിന് വേണ്ടിയിട്ട് നമ്മളിത് വീട് പണിയുന്ന സമയത്ത് തന്നെ ഈ കോൺക്രീറ്റ് റൂഫ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമ്മൾ ഞാൻ 4 ഇഞ്ച് താത്ത് ചെയ്യണം. ബാത്റൂം ആ ക്ലോസറ്റ് വെക്കുന്ന ഒരു ഏരിയ പൈപ്പ് ലൈൻ കൊടുക്കത്തക്ക രീതിയിൽ താത്ത് പൈപ്പ് ലൈൻ ചെയ്തിട്ടതിന് ശേഷം മാത്രമേ വാക്ക് ചെയ്യാൻ പാടുള്ളൂ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഇതിൽ എഫക്റ്റീവ് പി ട്രാപ്പ് ആണോ എസ് ട്രാപ്പ് ആണോ?
എസ് ട്രാപ്പിലാണ് എഫക്റ്റീവ് ഫ്ലഷിങ് വരിക.
എഫക്റ്റീവ് ഫ്ലഷിങ് വരുന്നത് എസ് ട്രാപ്പിലാണ്. അപ്പൊ എസ് ട്രാപ്പ് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്.
എസ് ട്രാപ്പിലാണ് കൂടുതൽ നല്ലത്.
അപ്പൊ ഈ ക്ലോസറ്റുകളെ പറ്റി നമ്മൾ ചൂസ് ചെയ്യേണ്ട ഇപ്പൊ രണ്ടാമത്തെ ആ ക്രൈറ്റീരിയ എന്താണ് ഇതിനകത്തുള്ളത്?
ക്ലോസറ്റ് നമുക്ക് രണ്ട് ടൈപ്പ് ക്ലോസറ്റുകൾ വരുന്നുണ്ട്.
ഓക്കെ,
ഒന്ന് സൈഫോണിക്ക് വരുന്ന ക്ലോസറ്റുകൾ വരുന്നുണ്ട്. അത് സിംഗിൾ പീസുകളിൽ മാത്രമേ കിട്ടത്തുള്ളൂ.
ആ ഓക്കെ,
സിംഗിൾ പീസ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ഒറ്റ പീസിൽ വരുന്ന ക്ലോസറ്റുകൾക്ക് മാത്രമേ നമുക്ക് ഈ സൈഫോണിക് എന്ന് പറയുന്ന രീതി കിട്ടത്തുള്ളൂ. വാഷ് ഡൗൺ
സൈഫോണിക് എന്ന് പറയുന്നത് ഒരു
ടെക്നിക്കൽ നെയിമാണ്, ടെക്നിക് ടെക് വേർഡാണ്.
ടെക്കാണ്, ടെക് വേർഡാണ്.
എന്ന് വെച്ചാൽ അത് ആ ഫ്ലഷ് ചെയ്യുന്ന
ഓക്കെ, അത് രീതിയാണ് സൈഫോണിക് മെത്തേഡ് എന്ന് പറയുന്നത്.
സൈഫോണിക് എന്ന് പറയുന്നത്.
അതായത് വേസ്റ്റേജ് ക്ലോസറ്റിനകത്തൂടെ ഫ്ലഷ് ചെയ്ത് കളയുന്ന ഒരു മെത്തേഡാണ് സൈഫോണിക് മെത്തേഡ് എന്ന് പറയുന്നത്. അത് നമ്മളുടെ സിംഗിൾ പീസ് ക്ലോസറ്റുകളിൽ മാത്രമേ കാണത്തുള്ളൂ എന്നാണ് രാഹുൽ പറയുന്നത്.
അതെ അതെ.
അപ്പം എന്താണ് വാഷ് ഡൗൺ എന്ന് പറയുന്നത്?
വാഷ് ഡൗൺ എന്ന് പറയുന്നത് നമുക്ക് റിമ്മിലൂടെ വരുന്ന ഫ്ലഷിങ് രീതിയാണ് വാഷ് ഡൗൺ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ ഞാനൊരു ഉദാഹരണം ചോദിച്ചോട്ടെ.
റിം
ഇപ്പൊ ഈ ഒരു ക്ലോസറ്റ്, ഈ ഒരു പർട്ടിക്കുലർ സെറയുടെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റിന്റെ ഇത് സൈഫോണിക് ആണോ വാഷ് ഡൗൺ ആണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
എപ്പം നോക്കിയാൽ സൈഫോണിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ട്രാപ്പിൻ്റെ സൈസ് ചെറുതായിരിക്കും.
ഓക്കെ, ട്രാപ്പിൻ്റെ സൈസ് ചെറുതായിരിക്കും.
ഈ സെൻട്രൽ ഹോളിൻ്റെ സൈസ് ചെറുതായിരിക്കും.
ഓക്കെ,
അപ്പോൾ അതാണ് സൈഫോണിക് എന്ന് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ.
ഈ സൈഫോണിക് എഫക്റ്റ് ഉണ്ടാകുന്ന ക്ലോസറ്റുകളുടെ ഈ ട്രാപ്പിന്റെ സൈസ് ചെറുതായിരിക്കും. പിന്നെ ഇവിടെ ഒരു ഹോൾ ഉണ്ടാവും അല്ലേ?
ആ
ഈ ഹോളിനകത്തൂടെ എയർ സക്ക് ചെയ്തിട്ട് വേസ്റ്റേജിനെ കൊണ്ടുപോകുന്ന ഒരു പ്രോസസ്സാണ്.
കൊണ്ടുപോകണം, തള്ളി വിടുകയാണ് ബാക്കിലോട്ട് നമ്മൾ തള്ളി വിടുക.
അതായത് വേസ്റ്റേജിനെ തള്ളിവിടുന്ന പ്രോസസ്സ്. അതായത് നമ്മൾ സിറിഞ്ചിനകത്തൂടെ പ്രസ് ചെയ്ത് വെള്ളം ചാടിക്കുന്ന പോലെ ആ ഒരു സക്ഷൻ എഫക്റ്റ് ആണ് ഇവിടെ ഈ ഹോളിൽ കൂടെ കൊടുക്കുന്നത്.
അതെ, അതേ ഒരു ടെക്നിക്ക് ഇതിലും വരിക. അതെ,
ഈ ഹോളിൽ കൂടെ കൊടുത്തു കഴിയുമ്പോൾ വേസ്റ്റേജിനെ പുഷ് ചെയ്ത് പോകും. അതാണ് സൈഫോണിക് എഫക്ട്. അപ്പൊ ഇനി നമ്മുടെ വാഷ് ഡൗൺ ക്ലോസറ്റ് ഇരിക്കുന്നത് ഇത് സൈഫോണിക് ആണ് ഈ ഇരിക്കുന്ന മോഡൽസ് കംപ്ലീറ്റ്. അപ്പോൾ വാഷ് ഡൗണിലേക്ക് വരുമ്പം ഏതാണ് രാഹുലെ വാഷ് ഡൗൺ കാണിക്കാൻ പറ്റുന്നത്?
ഇതിൽ വാഷ് ഡൗൺ വരുന്നൊരു മോഡൽ തന്നെ ഈ മോഡൽ, ഇതൊരു വാഷ് ഡൗൺ ക്ലോസറ്റ് ആണ്,
സമ്മാനായിട്ട് ഇതൊരു വാഷ് ഡൗൺ ക്ലോസറ്റ് ആണ്. ഇതിന്റെ ഈ ട്രാപ്പ് സൈസ് എന്ന് പറയുന്നത് അത്യാവശ്യം വലുതായിരിക്കും അല്ലേ?
വലുതായിരിക്കും.
അപ്പം ഇത് എങ്ങനെയാണ്
ഇപ്പം നമ്മൾ മുമ്പേ കണ്ട ക്ലോസറ്റ് വെച്ചിട്ട് ഇതിനൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാപ്പ് സൈസ് വലുതായിരിക്കും, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഹോള് കാണില്ല.
അവിടുത്തെ ആ സക്ക് ചെയ്യാൻ, അതായത് എയർ സക്ക് ചെയ്യുന്ന ആ പ്രോസസ്സിലൂടെ അല്ല, ഇത് വാഷ് ഡൗൺ ആണ്.
വാഷ് ഡൗൺ ആണ്.
വാഷ് ഡൗൺ എന്ന് പറയുമ്പം ഇപ്പം നമ്മൾ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് അതിന്റെ ഹോൾസ് വരിക അല്ലേ?
അതെ, ഇത് റിമ്മാണ്, ഇതൊരു റിമ്മാണ്.
ആ ആ
ഈ റിമ്മിന് ചുറ്റും ഹോൾസ് ആയിരിക്കും.
അപ്പം വെള്ളത്തിനെ ഇതിലേക്കൂടെ ഈ ഒരു ഭാഗത്തൂടെ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇതിനകത്തൂടെ ഇവിടെ ഉള്ള വേസ്റ്റേജിനെ കളയുന്ന ഒരു മെത്തേഡാണ് വാഷ് ഡൗൺ.
വാഷ് ഡൗൺ. ഇപ്പോൾ നമ്മളൊരു ബക്കറ്റിൽ വെള്ളം കോരി ഒഴിക്കുക, ആ ഒരു എഫക്റ്റാണ് വാഷ് ഡൗൺ എന്ന് പറഞ്ഞ രീതി.
ഓക്കെ, ആ ഒരു എഫക്റ്റ് കിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ,
സൈഫോണിക് എന്ന് പറഞ്ഞ രീതി എന്ന് വെച്ചാൽ നമ്മൾ അഡീഷണൽ ആയിട്ടൊരു പ്രഷറോട് കൊടുക്കുകയാണ്, മാറ്റുക, അതാണ് സൈഫോണിക് എന്ന് പറഞ്ഞ രീതി.
കൊടുത്ത് അതിനെ മാറ്റുക. ഓക്കെ, അപ്പം നമ്മൾ വളരെ വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഒരു ആള് മിനിമം കാര്യമാണ് നമ്മൾ പറയുന്നത്, അല്ലാതെ വലിയ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഏത് ക്ലോസറ്റ് ചൂസ് ചെയ്താൽ ആ ക്ലോസറ്റിനകത്ത് എന്ത് കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ഇനിഷ്യലി അറിയണമെന്ന് പറഞ്ഞു. ശരി, അപ്പോൾ ഈ രാഹുലെ ഞാൻ ഇനിയൊരു സംശയം ചോദിച്ചോട്ടെ. ഇതിൽ നമ്മൾ പിന്നെ ക്ലോസറ്റിൽ ഈ വാഷ് ഡൗണും പറഞ്ഞു, നമ്മൾ സൈഫോണിക്കും പറഞ്ഞു, ഇതിൽ ഏതാണ് കൂടുതൽ എഫക്റ്റീവ് സാധനം?
ഫ്ലഷിങ് എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് സൈഫോണിക്കിൽ മാത്രമായിരിക്കും.
സൈഫോണിക്കിലാണ് ഫ്ലഷിങ് ഏറ്റവും എഫക്റ്റ്.
ഫ്ലഷിങ് എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുക.
ഈ വാഷ് ഡൗൺ എന്ന് പറയുന്ന കുറച്ച് വർഷം മുന്നേ ഉള്ള ഒരു പ്രോസസ്സാണ്.
അതെ,
ഇപ്പൊ പുതിയ ഒരു ഇന്നോവേഷൻ ആണ് ഈ പറയുന്ന സൈഫോണിക് ടെക്നോളജിയാണ്.
സൈഫോണിക് എന്ന് പറയുന്നത് പുതിയൊരു ടെക്നോളജിയാണ്.
അതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിന്റെ ക്ലോസറ്റുകളിലും ആ സാധനം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത്
എല്ലാ ബ്രാൻഡും ആ സൈഫോണിക്ക് ഇറക്കുന്നുണ്ട്, വാഷ് ഡൗൺ ഇറക്കും.
വാഷ് ഡൗണും വരുന്നുണ്ട്.
നമ്മുടെയൊക്കെ വീടുകളിൽ, സാധാരണ വീടുകളിൽ ഇപ്പം നമ്മൾ വേസ്റ്റേജ്, അതായത് നമ്മുടെ ഈ പറഞ്ഞ ടിഷ്യൂ പേപ്പറും അങ്ങനെയൊക്കെയുള്ള കണ്ടൻസുകൾ നമ്മൾ ക്ലോസറ്റുകളിൽ ഉപേക്ഷിക്കാറുണ്ട്, എന്നിട്ട് ഫ്ലഷ് ചെയ്യാറുണ്ട്. അങ്ങനെ ആ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ഏത് ടൈപ്പ് ടെക്നോളജി ഉള്ള ക്ലോസറ്റുകളാണ് അതിനെ എഫക്റ്റീവ്ലി ഫ്ലഷ് ചെയ്യാൻ സാധ്യതയുള്ളത്?
ഒന്നാമത്തെ കാര്യം, അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇട്ട് ഫ്ലഷ് ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും better option.
ഓക്കെ Okay,
in case അങ്ങനെയുള്ള പർപ്പസുകളാണെന്നുണ്ടെങ്കിൽ വാഷ് ഡൗൺ ആണ് ബെറ്റർ.
വാഷ് ഡൗൺ ആണ് ബെറ്റർ. മറ്റേ സൈഫോണിക് ആവുമ്പോൾ താഴെ നിന്നുള്ള ഹോളിനകത്ത് ഈ പറഞ്ഞ വേസ്റ്റേജ് കയറി അടയാൻ സാധ്യതയുണ്ട്.
കയറി അടയാനുള്ള ചാൻസുകളുണ്ട്.
ആ സാധ്യത
അപ്പം അങ്ങനൊരു ചാൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പ്രോപ്പർ ഫ്ലഷ് ചെയ്യത്തില്ല.
ഫ്ലഷ് ചെയ്യത്തില്ല.
അതൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഫ്ലഷ് ചെയ്യാതെ വരുമ്പം പറയും അത് ക്ലോസറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വിളിച്ച് പറയും. നമ്മൾ കമ്പനിക്കാരനെ വിടും. അവൻ ചെന്ന് നോക്കുമ്പോൾ ഈ കംപ്ലൈൻ്റ് ആണെന്ന് കണ്ടു കഴിയുമ്പോൾ കമ്പനിക്കാരൻ ആ സംഭവം പാടെ കൈവിടും,
അവർ വന്ന് ആദ്യം ചെയ്യുന്ന Closet ആയിരിക്കും.
അഴിക്കും.
Closet അഴിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഇതുപോലെ വേസ്റ്റ് തങ്ങി നിൽക്കുക.
ഓക്കെ, ആ വേസ്റ്റ് തങ്ങി നിൽക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് ക്ലോസറ്റുകളുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയായിട്ട് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും നല്ല സാധ്യത.
ഇതിൽ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് സൈഫോണിക്കൽ ഇടലെന്ന് പറയുന്നത് വെച്ചാൽ വാഷ് ഡൗൺ നമുക്ക് നോർമലി വരുന്നത് ഒരു എസ് ട്രാപ്പ് പോലെയാണ്.
ആ
ഒരു എസ് പോലെ ഒരു ട്രാപ്പ് മാത്രം, ജസ്റ്റ് ഒരു ബെൻഡ് മാത്രമേ കാണത്തുള്ളൂ.
ഓക്കെ,
സൈഫോണിക് എന്ന് പറയുമ്പോൾ ഇത് സക്ഷൻ പവർ കിട്ടാൻ വേണ്ടി തന്നെ ഈ ഒരു ബെൻഡ്, ഒരു എസ് ബെൻഡ് കൂടുതലായിരിക്കും ഇതിനകത്ത് വരുന്ന ട്രാപ്പിൽ.
ആ ഒരു
അതുകൊണ്ട് തന്നെ നമ്മൾ ഇടുന്ന കട്ടിയുള്ള ഐറ്റംസ് ചിലപ്പോൾ ഒരു പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ആവും എന്നല്ല പറയുന്നത്, ഒരു പക്ഷേ കയറിപ്പോകാനുള്ള ചാൻസ് കുറവാണ്. ഇപ്പം നമ്മൾ ഇടുന്നത് ഇപ്പം കട്ടിയുള്ള എന്തെങ്കിലും വസ്തുവാണെങ്കിൽ തന്നെ ഈ ഒരു ബെൻഡിലൂടെ കയറിപ്പോകാനുള്ള ചാൻസ് കുറവാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് ഈ സൈഫോണിക്കിൽ ഇത് ബ്ലോക്ക് ആവും എന്ന് പറയുന്നത്.
മനസ്സിലായി. അപ്പം നമ്മളെപ്പോഴും ക്ലോസറ്റുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് വേസ്റ്റേജ് കട്ടിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നതാണ് ഇതിൻ്റെ അഡ്വൈസബിൾ ഒരു ഓപ്ഷൻ.
ഏറ്റവും
രാഹുലെ, ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. നമ്മുടെയൊക്കെ ക്ലോസറ്റുകൾക്ക്, ഈ വെള്ള ക്ലോസറ്റുകൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ സ്റ്റെയിൻ പിടിക്കുക എന്ന് പറയുന്നത്. സാധാരണ അഴുക്കുകളൊക്കെ പിടിക്കുന്ന ഒരു സംവിധാനത്തിനെ തടയാനായിട്ടുള്ള ടെക്നോളജി ഉള്ള ക്ലോസറ്റുകളാണ് ഇപ്പോൾ കൂടുതലും ഇറങ്ങുന്നത്.
അതെ,
എന്താണ് രാഹുൽ അതിനെ പറ്റി പറയാനുള്ളത്?
ഒരു സെറാമിക്കിലും കറ പിടിക്കത്തില്ല. ഇപ്പം ഏത് ബ്രാൻഡാന്ന് പറഞ്ഞാലും അതാത് ബ്രാൻഡ് ഇതിൻ്റെ ഈ സെറാമിക്കിൻ്റെ പുറത്ത് ഓരോ നാനോ കോട്ടിങ് ചെയ്തിട്ടാണ് വിടുന്നത് എല്ലാ ക്ലോസറ്റുകളും വരുന്നത്.
ഇല്ല. ഓക്കെ.
ഒരു ക്ലോസറ്റിലും അതുകൊണ്ട് തന്നെ കറ പിടിക്കത്തില്ല.
ആ
എന്തുകൊണ്ട് ഈ കറ പിടിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന കെമിക്കൽ വെച്ചിട്ടാണ്
അപ്പോൾ ഹാർഡ് കെമിക്കൽസ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെയിൻ പിടിക്കാനുള്ള സാധ്യത കൂടുമെന്നാണ് പറയുന്നത്.
കൂടിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ അങ്ങനെയുള്ള സാധ്യത ഒഴിവാക്കാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുക?
കെമിക്കൽസ് മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. ഹാർഡായിട്ടുള്ള കെമിക്കൽസ് ഇട്ട് ടോയ്ലറ്റ് വാഷ് ചെയ്യാതിരിക്കുക.
ഓക്കെ,
എപ്പോഴും സോഫ്റ്റ് ആയിട്ടുള്ള ലിക്വിഡ്സ് യൂസ് ചെയ്യുക ഒരു ഓപ്ഷൻ.
അതാണ് ഇതിന് ഒരു അഡ്വൈസബിൾ ഓപ്ഷൻ.
അതെ,
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ റിംലെസ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമ്മുടെ കൂട്ടത്തിലുള്ള മോഡലാണ് റിംലെസ്. ഈ റിംലെസ് എന്ന് പറയുമ്പോൾ ഇതിന് കാണാൻ ഭയങ്കര ക്യൂട്ട്നെസ് ആണ്. ഇതുപോലെ റിമ്മ് ചെറിയ സംഭവം വരുന്നത്. ഈ റിംലെസ് വരുന്നതെല്ലാം സൈഫോണിക് ടൈപ്പ് ആയിരിക്കും അല്ലേ?
അങ്ങനെ വരുന്നില്ല.
ആ
റിംലെസ് സൈഫോണിക് അല്ലാത്ത മോഡലും വാഷ് ടൗണിലും റിംലെസ് വരുന്നുണ്ട്.
ഓ, അതെങ്ങനെയായിരിക്കും അപ്പം റിംലെസ് ഇതിനകത്ത് വാഷ് ഡൗൺ വരുന്നത് എങ്ങനെയായിരിക്കും?
ഈ റിംലെസ് എന്ന് പറയുന്നത് നമ്മൾ മുമ്പേ കണ്ടില്ലേ, ഇതിന് തൊട്ട് മുമ്പ് വന്ന Closet അതൊരു റിം ഉള്ള ക്ലോസറ്റാണ്.
ആ
റിംലെസ് എന്ന് പറയുമ്പോൾ ഇതാണ് ഇതിന് വരുന്ന റിം.
ആ
നമ്മൾ മുമ്പേ കണ്ട ക്ലോസറ്റിൽ, തൊട്ട് മുമ്പ് കണ്ട ക്ലോസറ്റിൽ ഈ റിമ്മിനകത്തൂടെ കയറിയാണ് വെള്ളം വരിക കാണിച്ചത്.
അതെ അതെ, അതാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ആ ആ ഓക്കെ
ചുറ്റിനും വെള്ളം വരുന്ന ഒരു രീതി നമ്മുടെ പണ്ട് തൊട്ടേ വന്നുകൊണ്ടിരുന്നത്. ഈ റിംലെസ് എന്ന് ഉദ്ദേശിക്കുന്ന ആ റിമ്മിനെ കട്ട് ചെയ്ത് പാതിയാക്കി. ഈ ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ഹോൾസ് ആണ്.
ഓക്കെ.
ഈ ഹോൾസിലൂടെയാണ് വെള്ളം വരിക.
അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. റിംലെസ് വരുമ്പോൾ വാഷ് ഡൗണിനുള്ള ഓപ്ഷനും ഉണ്ടല്ലേ?
ഉണ്ട്. ഇതിൻ്റെ ഇത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഓസിന്ന് വെള്ളം വരുന്നത് എങ്ങനെയാണ്? എത്ര ഇതുണ്ടായാലും ചെറിയ ഇതിലല്ലേ വെള്ളം വരുത്തുള്ളൂ. പ്രഷർ ഉണ്ടെങ്കിൽ തന്നെ ചെറിയ അത് ഞെക്കി പിടിച്ചാലോ പ്രഷർ കൂടും.
അതെ അതെ അതെ, ശരിയാ. അപ്പൊ പ്രഷർ കൂടും, അതാണ് ഇവിടുത്തെ ടെക്നോളജി.
അപ്പം അതേ ഒരു സിസ്റ്റമാണ് ഇതിലും വരുന്നത്.
അപ്പം ഈ പ്രഷർ കൂടാനുള്ള സംവിധാനമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് റിം ഇല്ലാത്തതിനകത്ത്.
അതെ, റിമ്മില്ലാത്തതിനകത്ത്
അപ്പം മനുഷ്യന്മാരുടെ ടെക്നോളജി ചിന്തകൾ ഏത് ലെവലിലാണ് പോകുന്നത് അല്ലേ?
ഇത് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലഷിങ് എഫിഷ്യൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ
നമ്മുടെ ബൗൾ ഫുള്ളായിട്ട് ക്ലീൻ ആവണം എന്ന് വെച്ചാൽ ഒരു ടൊർണാഡോ ക്രിയേറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ.
ഒരു ചുഴി പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ബൗളും ക്ലീൻ ആയി പോകുന്ന രീതിയാണ് ഈ ഒരു റിംലെസ് ക്ലോസറ്റിലെല്ലാം വരുന്നത്.
ഈ റിംലെസ് ആണല്ലോ ഇന്നത്തെ ക്ലോസറ്റുകളുടെ ഏറ്റവും പുതിയ ടെക്നോളജി വന്നേക്കുന്നത്.
അതെ,
അതായത് വാഷ് ഡൗൺ ക്ലോസറ്റുകളിൽ ഏറ്റവും പുതിയ ടെക്നോളജി. അങ്ങനെയുള്ള ടൈപ്പ് ക്ലോസറ്റുകളിൽ ഏറ്റവും പുതിയ ടെക്നോളജി കൊണ്ടുവന്നേക്കുന്നത് ഏത് ബ്രാൻഡാണ്?
ഈ റിംലെസ്സിൽ തന്നെ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് നമ്മുടെ വന്നിട്ടുണ്ട്
ആ
ഈ ക്ലോസറ്റ്.
ഓ, ഇത് അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ പ്രോഡക്റ്റ് അല്ലേ?
ഇതൊരു മോഡലാണ്. അതെ അതെ, ഇതൊരു അമേരിക്കൻ സ്റ്റാൻഡേർഡിൻ്റെ പ്രൊഡക്റ്റാണ്.
ആ ഹാ ഹാ. ഈ അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഇതിൻ്റെ പേരെന്താ? ലോവൻ അല്ലേ?
ലോവൻ എന്ന് പറഞ്ഞ മോഡൽ ഏറ്റവും പുതിയ മോഡലാണ്.
ഏറ്റവും പുതിയ മോഡലാണ്.
അതെ
ഈ ലോവൻ എന്ന് പറഞ്ഞ മോഡലിനകത്ത് ഇതിനകത്ത് ഇപ്പം ഈ പറയുന്ന സൈഫോണിക് എഫക്റ്റ് അല്ല, ഇതിനകത്ത് വാഷ് ഡൗൺ എഫക്റ്റ് ആണ്. ഇത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഓസ് ഒടിച്ചിട്ട് വെള്ളം സ്പീഡിൽ വിടാനുള്ള രീതിയിലുള്ള ടെക്നോളജിയാണ് ഇവിടെ ഉള്ളത്. അതായത് അത് വരുമ്പോഴത്തേക്ക് ഫുള്ളി വെള്ളം കറങ്ങിയിട്ട് ആ ഒരു എഫക്റ്റ് പോകും.
അതെ അതെ അതെ
ഇതിൽ വെള്ളം കുറച്ച് യൂസ് ചെയ്യാനുള്ള ഒരു ടെക്നോളജിയിലാണ് ഈ ക്ലോസറ്റ് ഇറക്കിയെന്ന് ഞാൻ കേട്ടത്. അതെന്ത്
അതെ അതെ അതെ, അതൊരു ഡബിൾ വെർട്ടെക്സ് ടെക്നോളജി എന്ന് പറയും.
ഡബിൾ വെർട്ടെക്സ് ടെക്നോളജി ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് എന്താണെന്ന് അറിയാൻ പറ്റും.
അതെ,
അപ്പോൾ ഈ വെള്ളം ആ
ഈ രണ്ട് ഹോൾസ് ഉണ്ടോ? ഈ രണ്ട് ഹോൾസിന് മാത്രം വെള്ളം വരുന്ന രീതിയാണത്.
അപ്പം വെള്ളം മിനിമം യൂസ് ചെയ്യാത്തുള്ളൂ.
അതെ,
പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇത് ഊരിയിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ? ഇത് ക്ലീൻ ചെയ്യാം, സീറ്റ് കവർ റിമൂവ് ചെയ്യാൻ പറ്റും.
അതെ, ഈ സീറ്റ് കവർ റിമൂവ് ചെയ്യാൻ പറ്റും,
സീറ്റ് കവർ വീണ്ടും നമുക്ക് അതായത് ഇത് ഈസി ആയിട്ട് നമുക്ക് ഇത് റീപ്ലേസ് ചെയ്യാനും പറ്റും.
പ്ലേസ് ചെയ്യാനും പറ്റും
ഇത് പോളിപ്രൊപ്ലീൻ ആണ് ഇതിൻ്റെ മുകളിൽ യൂസ് ചെയ്തിരിക്കുന്ന ഈ മെറ്റീരിയൽ.
മെറ്റീരിയൽ.
അത് കാരണം തന്നെ ഇതിൻ്റെ ക്വാളിറ്റി ഭയങ്കരമായിരുന്നു. പിന്നെ ആ ആ
ഇതിനൊരു ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ റിംലെസ് എന്ന്, ഇതിന് റിമ്മില്ല, പ്യുവർ റിംലെസ് ആണ്.
ഓ പ്യുവർ റിംലെസ് ആയിട്ടുള്ള വാഷ് ഡൗൺ ക്ലോസറ്റ്, അതാണ് ഈ സംഭവം.
അതെ
അപ്പം ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്, 180 രാജ്യങ്ങളിൽ പ്രസൻസ് ഉള്ള ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ് അമേരിക്കൻ സ്റ്റാൻഡേർഡ്.
അതെ അതെ
നമ്മുടെ നാട്ടിൽ അമേരിക്കൻ സ്റ്റാൻഡേർഡിനെ പറ്റി എല്ലാവർക്കും അത്രയും വലിയൊരു അവയർനെസ് ആയിട്ടില്ല.
അതെ
അപ്പോൾ ആ ഒരു സംഭവം വെച്ച് നോക്കുമ്പോൾ അമേരിക്കൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന ബ്രാൻഡ് ഇപ്പോൾ ശരിക്കും നല്ല രീതിയിൽ നല്ല സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ് അല്ലേ? ഈ പ്രൈസ് നോർമൽ സാധാരണ ഒരു മീഡിയം ക്ലാസ് ഇതിൻ്റെ പ്രൈസേ വരുന്നുള്ളൂ.
അതെ, നമുക്ക് സാധാരണക്കാർക്ക് എടുക്കാൻ വേണ്ടി ഏറ്റവും ബെറ്റർ ഓപ്ഷനാണത് ലോവൻ എന്ന് പറഞ്ഞ മോഡൽ.
ആ ഈ ലോവൻ എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രത്യേകതകളൊക്കെ വന്നാൽ നിങ്ങൾക്ക് ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാധനം.
തീർച്ചയായിട്ടും.
നമ്മുടെ സ്വപ്നസുന്ദര ഭവനങ്ങളുടെ ബാത്റൂമുകളിൽ വെക്കുന്ന ക്ലോസറ്റുകളെ പറ്റി അറിയേണ്ട മിനിമം കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. ഇതുപോലെ വാഷ് ബേസിൻസ് ഉണ്ട്, പ്ലംബിംഗ് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് കാറ്റഗറി ഞങ്ങളുടെ സാനിറ്ററി ഡിവിഷനിലുണ്ട്. അപ്പോൾ ഈ സാനിറ്ററി ഡിവിഷനിൽ ഓരോ സെഗ്മെൻ്റായിട്ട് നമ്മളിതുപോലെ ഓരോ വീഡിയോസായിട്ട് ചെയ്ത് നമ്മളുടെ പേജിൽ വരുന്നതായിരിക്കും ഇനി. അപ്പം ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ എൻക്വയറീസ് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.